ഹായ് ഫ്രണ്ട്സ്, ഇന്നെൻ്റെ ശ്രദ്ധയിൽ ഇപ്പോൾ പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത് കേട്ടോ. വളരെ സങ്കടകരമായൊരു വാർത്തയാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ സംഭവിച്ചൊരു കാര്യമാണ്. എന്നെ വളരെ വേദനിപ്പിച്ചു. ഒരു 19 വയസ്സായ ഒരു മുസ്ലിം യുവതി മലപ്പുറം മഞ്ചേരിയിൽ ആത്മഹത്യ ചെയ്തു. ഈ കുട്ടി എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കേട്ടാൽ ഒരല്പം വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. വേറൊന്നുമല്ല, ഈ കുട്ടി ആത്മഹത്യ ചെയ്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് 19 വയസ്സായിട്ടുള്ളൂ. ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് 20 ദിവസമായിട്ടുള്ളൂ. 20 ദിവസമായപ്പോഴത്തേനും ഈ കുട്ടിയുടെ ഭർത്താവ് ഗൾഫിലേക്കും പോയി. പക്ഷേ ആ ഗൾഫിലേക്ക് ചെന്നേ പിന്നെ ആ ഭർത്താവ് ഈ കുട്ടിയെ നിരന്തരമായി ഫോൺ ചെയ്യുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. എന്ത് പറഞ്ഞാണ് ഈ കുട്ടിയെ പരിഹസിക്കുന്നതെന്നറിയാവോ? ഈ കുട്ടി കറുത്തതാണ്, ഭംഗിയില്ല, കറുത്ത പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് കറുപ്പ് എന്ന നിറത്തിൻ്റെ പേരിൽ ഈ പെൺകുട്ടിയെ പരിഹസിക്കുകയും ഒടുവിൽ ആ പെൺകുട്ടി ഇതാ ഇന്ന് രാവിലെ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടവും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതിൻ്റെ മറ്റു നടപടികളും കാര്യങ്ങളും കഴിഞ്ഞു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആ കുട്ടിയുടെ ഡെഡ് ബോഡി ഉണ്ട്, മോർച്ചറിയിലാണ്. കാരണം ഈ കുട്ടിയുടെ പിതാവ് ഗൾഫ് രാജ്യത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് നാളെ രാവിലെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ അദ്ദേഹം വന്നു കഴിഞ്ഞാലേ കുട്ടിയുടെ ഖബറടക്കം ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇതാണ് മലപ്പുറത്ത് സംഭവിച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുമായിട്ട് ഇപ്പോൾ വന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ കുട്ടിയുടെ ഭർത്താവെന്ന് പറയുന്ന വൃത്തികെട്ടവനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ പറയും. കല്യാണം കഴിഞ്ഞു, കുറേ സ്ത്രീധനം മേടിച്ചു, എല്ലാം മേടിച്ചു കഴിഞ്ഞു, ആദ്യരാത്രിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം അവന് അവൾക്ക് നിറം പോരാ, അല്ലെങ്കിൽ ഭംഗി പോരാ എന്നൊക്കെ പറഞ്ഞ് വെറും ഒരു 19 വയസ്സുകാരിയെ ഈ പറയുന്ന വൃത്തികെട്ടവൻ ഉപേക്ഷിക്കണമെങ്കിൽ അവന് എന്ത് ചെയ്യണം? ഈ നിറം അല്ലെങ്കിൽ ഈ പറയുന്ന ഭംഗിയൊക്കെ ഒരു നേരത്തെ ഒരു നിമിഷം മതിയല്ലോ പോകാനായിട്ട്. നമ്മൾ കണ്ടതാണല്ലോ ഒരു ദമ്പതിമാർ കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ വാഹന അപകടത്തിൽ മരിച്ചതൊക്കെ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ സാക്ഷാൽ പടച്ച തമ്പുരാനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ? പടച്ച തമ്പുരാനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത് ഇവനെതിരെ ശക്തമായ നടപടി, നിയമ നടപടി എടുക്കുമെന്ന്, നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിനെക്കുറിച്ചുള്ള asianet news പുറത്തുവിട്ട ഒരു വാർത്തയുണ്ട് അതിനെക്കുറിച്ച്. നമുക്കതൊന്ന് ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
വരുന്ന ഒരു വിവരം, നിറത്തിന്റെ പേരിൽ നേരിട്ട അവഹേളനത്തെ തുടർന്ന് മലപ്പുറത്ത് നവവധു ആത്മഹത്യ ചെയ്തു. കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മുംതാസാണ് മരിച്ചത്. ആത്മഹത്യ മാനസിക പീഡനം മൂലമെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത് വരുന്നു. നിറത്തിന്റെ പേരിൽ വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിച്ചു എന്നാണ് ആരോപണം. പ്രശാന്ത് നിലമ്പൂരുണ്ട്. പ്രശാന്ത്, അങ്ങേയറ്റം ഗൗരവമേറിയ ആക്ഷേപമാണ് ഉയരുന്നത്. എന്തൊക്കെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്നത്?
ഇതിൽ വളരെ സങ്കടകരമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായത്. കൊണ്ടോട്ടിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ കുട്ടി 19 വയസ്സുകാരിയാണ് ഷഹാന മുംതാസ്, ഒരു ഡിഗ്രി വിദ്യാർത്ഥിനിയുമാണ്. വിവാഹം കഴിഞ്ഞ ശേഷം 20 ദിവസം ഭർത്താവുമായി ഒന്നിച്ച് കഴിഞ്ഞു. ഭർത്താവ് അബ്ദുൾ വാഹിദ് മൊറയൂർ സ്വദേശിയാണ്. അയാൾ വിദേശത്തേക്ക് പോവുകയും ചെയ്തു. വിദേശത്ത് എത്തിയതിനു ശേഷമാണ് ഈ കുട്ടിക്ക് കറുപ്പ് കളറാണ്, വേണ്ടത്ര വെളുപ്പ് ഇല്ല എന്ന് പറഞ്ഞ് നിറത്തിന്റെ പേരിൽ അവഹേളിക്കുകയും അതുപോലെ തന്നെ ഈ കുട്ടിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് വിവാഹമോചനം വേണം, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകണം, ബന്ധം ഒഴിഞ്ഞു പോകണം എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ള സമ്മർദ്ദമുണ്ടായി എന്നാണ് പറയുന്നത്. ഫോണിലൂടെ വിളിച്ച് നിരന്തരമായി സമ്മർദ്ദപ്പെടുത്തുകയായിരുന്നു. ഈ പെൺകുട്ടിയോട് പലതവണയും മറ്റു കാര്യങ്ങളെ കുറിച്ചൊന്നും സംസാരിക്കാതെ പ്രയാസപ്പെടുത്തിയിരുന്നു. വീട്ടുകാരുടെ ഭാഗത്തുനിന്നും, അത് ഭർത്താവിന്റെ വീട്ടുകാരും ഇയാളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അവന് ഭർത്താവിന് വേണ്ടെങ്കിൽ അല്ലെങ്കിൽ മകന് വേണ്ടെങ്കിൽ പിന്നെന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, വിവാഹമോചനം വാങ്ങിപ്പോകണം എന്ന തരത്തിലുള്ള അവഹേളനം ഈ കുട്ടിക്ക് നേരെയുണ്ടായി. 19 വയസ്സുകാരിയാണ്. ഈ ചെറുപ്രായത്തിൽ താൻ വിവാഹമോചിതയായി നിൽക്കേണ്ടി വരില്ലേ എന്ന് ഒരു സങ്കടം വീട്ടുകാരുമൊക്കെയായി പെൺകുട്ടി പലതവണ പങ്കുവച്ചിരുന്നു. കുറച്ച് ദിവസമായി കുട്ടി വലിയ മാനസിക സംഘർഷത്തിലായിരുന്നു. ഈ കുട്ടിക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ബന്ധുക്കൾ നൽകിയിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഏറ്റവും സങ്കടകരമായ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. കുട്ടി രാവിലെ 11 മണിയോടെ വീട്ടിലെ മുറിയിൽ, സ്വന്തം വീട്ടിലെ മുറിയിൽ കെട്ടിത്തൂങ്ങി മരിക്കുകയായിരുന്നു. ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് പലതവണ പെൺകുട്ടിയുടെ വീട്ടുകാർ ഭർത്താവിന്റെ വീട്ടുകാരുമൊക്കെയായി സംസാരിച്ചിരുന്നു. പക്ഷേ അവർ വഴങ്ങിയിരുന്നില്ല. കുട്ടി കാണാൻ കളർ കുറവാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അത്
പ്രശാന്ത്, ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർ പരാതിയുമായി മുന്നോട്ട് പോയിട്ടുണ്ടോ? മറ്റ് നടപടികൾ എന്തെങ്കിലും ആ നിലയ്ക്ക് നീങ്ങുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പ്രാഥമികമായി FIR ഇട്ടിട്ടുണ്ട്. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെയൊക്കെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ ഗൗരവമായി തന്നെ പോലീസ് ഇക്കാര്യം എടുത്തിട്ടുണ്ട്. ഏതായാലും മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. ഈ കുട്ടി ആ കുടുംബത്തിലെ ഏക മകളാണ്. കുട്ടിയുടെ പിതാവ് വിദേശത്താണ്. പുലർച്ചെയാണ് പിതാവ് എത്തുകയുള്ളൂ. നാളെയാണ് കബറടക്കം വെച്ചിട്ടുള്ളത്. വളരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് വീട്ടുകാരും പറഞ്ഞിരിക്കുന്നത്.
ശരി, പ്രശാന്ത് നിലമ്പൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. കഴിഞ്ഞ വർഷം 2024 മെയ് 27-ന് വിവാഹം പൂർത്തിയായതാണ്. അതിനുശേഷം വിവാഹം നടന്നതാണ്. ആ നവവധുവാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. നിറത്തിന്റെ പേരിലുള്ള അവഹേളനം എന്ന ആരോപണമാണ് ഉയരുന്നത്. ഈ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് നടപടികളുമൊക്കെ കടക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ ഈ ന്യൂസ് കണ്ടല്ലോ അല്ലേ? ഇതിൽ ആ കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഈ ചെക്കൻ എന്ന് പറയുന്ന ഈ പരനാറിയെ കയ്യിൽ കിട്ടിയാൽ എന്ത് ചെയ്യണം? അവൻ്റെ ആ വെളുപ്പും കറുപ്പും നോക്കുന്ന കണ്ണാദ്യം കുത്തിക്കളയണം. പിന്നെ ഈ വെളുപ്പും കറുപ്പും നോക്കി ഉപയോഗിക്കുന്നൊരു വേറൊരു സാധനമുണ്ട്, അതാദ്യം തന്നെ കണ്ടിച്ച് കളയണം ഇവനെയൊക്കെ. അങ്ങനെയൊക്കെയാണ് ഇവനെ പോലുള്ളവർക്ക് ശിക്ഷ നൽകേണ്ടതെന്ന് ഞാൻ പറയും.
ഇതിൽ ആ കുട്ടി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇത്ര ചെറുപ്പത്തിൽ, ആ കുട്ടി ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയാണ്, ഇത്ര ചെറുപ്പത്തിൽ ഈ 19-ാമത്തെ വയസ്സിൽ താൻ ഡിവോഴ്സായി കുടുംബത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് ആ കുട്ടി ചോദിക്കുന്നുണ്ടെന്ന് പറയുന്നു കുടുംബക്കാരോട്. അതിലും നല്ലത് ആത്മഹത്യയാണെന്ന് ചിന്തിച്ചത് കൊണ്ടാണ് ഈ 19 വയസ്സുകാരി ഇപ്പോഴേ ആത്മഹത്യയിലേക്ക് നയിച്ചത്. എനിക്ക് പറയാനുള്ളത്, ഇത്ര ചെറുപ്പത്തിലേക്ക് കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത് നല്ലതാണ്, അതിൽ എതിരഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ അവർക്കതിന് വേണ്ടിയുള്ള മനക്കട്ടിയുണ്ടോ? കല്യാണം കഴിഞ്ഞാൽ എന്താ പറയുക, ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുള്ള കൗൺസിലിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവരെ കല്യാണം കഴിപ്പിച്ച് വിടാന്നുള്ള റിക്വസ്റ്റ് എനിക്കുണ്ട്. കല്യാണം കഴിപ്പിക്കുന്നതിനും പക്വതയാവുന്നതിനും പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെയും കല്യാണം കഴിപ്പിച്ച് വിടാം. പക്ഷേ അവർക്കതിനുള്ള അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാനുള്ളൊരു മനക്കട്ടിയും കൗൺസിലിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ട് നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിടുക. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും ഈ ഒരു അവസ്ഥ വരും. അപ്പോൾ ഈ കറുപ്പും വെളുപ്പും ഒക്കെ നോക്കി കല്യാണം കഴിക്കുന്ന ചെക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഈ കറുപ്പും വെളുപ്പൊക്കെ പോകാനായിട്ട് അധികം നേരമൊന്നും വേണ്ട. ഒരു വണ്ടി ആക്സിഡൻറ്റ് മതി, അല്ലെങ്കിൽ വേറെ ഒരു ഗ്യാസ് പൊട്ടിത്തെറിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ആസിഡ് മുഖത്ത് വീണാൽ മതി. അപ്പം നിങ്ങൾ ഈ കറുപ്പും വെളുപ്പും നോക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സാക്ഷാൽ പടച്ച തമ്പുരാനെയാണ് വെല്ലുവിളിക്കുന്നത്. ഭംഗി നോക്കി കല്യാണം കഴിക്കുന്നവർ, സ്ത്രീധനം മേടിച്ച് കല്യാണം കഴിക്കുന്നവർ ഒക്കെ എല്ലാവർക്കും ഇതൊരു പാഠമാണ്. പിന്നെ വലിയ വലിയ വീട് നോക്കി, അല്ലെങ്കിൽ വലിയ ഗൾഫിൽ ജോലിയുള്ള ചെക്കന്മാരെ നോക്കി, കാശുകാരെ നോക്കി കല്യാണം കഴിപ്പിക്കുന്ന മാതാപിതാക്കൾക്കും ഈ സംഭവം ഒരു പാഠമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ സംഭവം ഒന്ന് തുറന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളടുത്ത് വന്നത്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഒരു വട്ടം ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye. Subscribe ചെയ്യാൻ മറക്കരുതേ.